வாராமல் தாராமல் மனமெங்கோ போகுதே. வாராமல் தாராமல் மனமெங்கோ போகுதே. ஞாபகம் ஓதுதே, மனம் ஏங்குதே. nyabagam வருகுதே, உள் தவிக்குதே. வாராமல் தாராமல் மனமெங்கோ போகுதே. வாராமல் தாராமல் மனமெங்கோ போகுதே. nyabagam ஓதுதே, மனம் ஏங்குதே. ம், ம், ம். ഓർമ്മകൾ മറയുമോ, എന്നിൽ അണയുമോ? ലാ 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 ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇപ്പോഴത്തെ പുതിയ ഫിലിമിലുള്ള പാട്ട് അടിപൊളി മൂവി എന്നാണ് പറയുന്നത്, ഒന്ന് പോയിട്ട് കാണണം. അതിലൊരു തമിഴ് പാട്ടാണ് ഇത്, അടിപൊളി സോങ്ങാണ്. അപ്പോൾ ഇഷ്ടമായിട്ട് ആ ജസ്റ്റ് വരികൾ മാത്രം പാടിയെന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എങ്ങനത്തെ പാട്ടാണ് ഇഷ്ടം, ഇഷ്ടമുള്ള പാട്ട് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ, എൻ്റെ ശബ്ദത്തിൽ കേൾക്കാൻ താല്പര്യമുള്ളവർ പറഞ്ഞാൽ ഞാൻ ആ പാട്ട് പാടുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അടുത്ത നല്ല പാട്ടായിട്ട് വരുന്നവരെ ബൈ.